Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത് സിംഗിൾ പീസായിട്ട് വാങ്ങാൻ പറ്റുന്ന plants ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹൈബ്രിഡ് plants ആണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുള്ള plants ആണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഇതേതാ പ്ലാന്റ് എന്ന് നിങ്ങൾക്കറിയോ? ഇത് മെഡിനില പ്ലാന്റ് ആണ് കേട്ടോ. മെഡിനില പ്ലാന്റിൻ്റെ കുറച്ചും കൂടി നല്ല റേറ്റിലുള്ള നല്ല ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. സാധാരണ നമ്മളെ മെഡിനില ഒരു വയലറ്റ് കളറാണ് ഉണ്ടാവുക. ഇത് നല്ല പിങ്ക് കളറിലാണ് കേട്ടോ ഇതിൻ്റെ പൂവ് വരുന്നത്. ഇപ്പം നമുക്ക് ixora plants ഒരു 4 കളേഴ്സോളം അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റത്തെ ഈ കാണുന്ന നല്ല യെല്ലോ കളറ്, പിന്നെ ഇതാ ഈ കാണുന്ന ഒരു ഓറഞ്ച് റെഡിഷ് കളറ് പോലത്തെ ഒരു കളറ്. ഇതൊക്കെ ഹൈബ്രിഡാണ് വരുന്നത്. നല്ല അത്യാവശ്യം കുറ്റിച്ചെടിയായിട്ട് നല്ല ബുഷ്നെസ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു പിങ്ക് കളറ്. ഓരോ ചെടിയും നല്ല ബുഷായിട്ട് ധാരാളം മൊട്ടും പൂക്കളും ഒക്കെ ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂക്കളോട് കൂടിയിട്ട് വാങ്ങാം. ഇതാണ് ഒരു ഓറഞ്ച് പോലത്തെ കളറ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാ നാടൻ ടൈപ്പ് പോലെ അങ്ങനെ പൊക്കം വെച്ച് പോയിട്ട് പൂക്കൾ തരുന്നതല്ല കേട്ടോ. ഇതേപോലെ കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് ഇതാ ഇതേപോലെ നിറയെ പൂക്കളും മൊട്ടുകളും തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ബുഷ്നെസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കുഞ്ഞു ചട്ടിയിലൊക്കെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് ഒരു പ്ലാന്റിന് 250 രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിന് ചാർജ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പം നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, കുറച്ച് കമ്പോസ്റ്റ് ഇത്രയും കൂട്ടി മിക്സ് ആക്കിയ ഈ ഒരു പോട്ട് മിക്സിലേക്ക് ഈ plants അങ്ങനെ എടുത്ത് നട്ടാൽ മാത്രം മതി കേട്ടോ. പിന്നെ മാസത്തിൽ ഒരു 2 തവണ നിങ്ങൾ ഒന്നില്ലെങ്കിൽ 19 19 19 എന്ന് പറയുന്ന വളം യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ DAP എന്ന് പറയുന്നൊരു വളമുണ്ട്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ മതി കേട്ടോ. അതും ചെടീൻ്റെ തൊട്ട് താഴെ ഇട്ട് കൊടുക്കാതെ ചട്ടിയോട് ചേർന്നിട്ട് കുറച്ച് മണ്ണിളക്കിയിട്ട് അവിടെ ഒരു പിഞ്ച് പിടുത്തം ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നല്ല കൊല കൊലയായിട്ട് പൂക്കൾ നിങ്ങളെ ചെടിയിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല plants ആണ്, ആരും മിസ് ചെയ്യേണ്ട. അടുത്ത നമ്മളെ പ്ലാന്റ് poincitiya പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ലീഫാണോ ഫ്ലവറാണോ കറക്റ്റായിട്ട് നമുക്ക് ഇപ്പോഴും അറിയില്ല. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ലീഫിൽ ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ പല പല കളേഴ്സ് സ്പ്രെഡായി വന്നിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റത്തേതാ ഈ ഒരു കളറാണ് യെല്ലോ കളറ്. ഈ ഒരു സെയിം സൈസാണ് പ്ലാന്റ് സൈസ് ഉള്ളത്. നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴും ഈ ഒരു സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരിക. രണ്ടാമത്തത് നല്ലൊരു പിങ്ക് കളറാണ്, നല്ല ഭംഗിയുള്ള പിങ്കാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ചെറിയ ചട്ടിയിലാക്കിയിട്ട് നിങ്ങളെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഗാർഡൻ ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. നിങ്ങൾ സാധാ മണ്ണിലോട്ട് ഡയറക്റ്റ് കുഴിച്ചിടേണ്ട ആവശ്യമില്ല. ഇതേപോലുള്ള ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ചട്ടി എടുത്തിട്ട് അതിൽ നിങ്ങളെ പോട്ടി മിക്സ് നിറച്ചിട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നിങ്ങൾ പോട്ടി മിക്സിൽ ഇത് ഒരു റെഡ് കളർ വെറൈറ്റിയാണ് കേട്ടോ.
നിങ്ങൾ നടുന്ന സമയത്ത് പോട്ടി മിക്സിലേക്ക് മണൽ, പിന്നെ പശപശപ്പില്ലാത്ത ടൈപ്പ് നല്ല മണ്ണുണ്ടല്ലോ, ആ ഒരു മണ്ണ്, കമ്പോസ്റ്റ് ഇത്രയും കൂട്ടി മിക്സാക്കിയ ആ ഒരു വളത്തിലോട്ട് പോട്ടി മിക്സിലേക്ക് വേണം നിങ്ങൾ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കാൻ. ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ് വരുന്നത്. അപ്പോൾ മണ്ണ് പശപശപ്പില്ലെങ്കിൽ തന്നെ നമ്മളെ വേര്, ഈ ചെടിയുടെ വേര് ശരിക്കും നിങ്ങൾ ആ ഒരു പോട്ടിലോട്ട് ഡയറക്റ്റ് നന്നായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പശപശപ്പില്ലാത്ത മണ്ണ് എടുക്കാനായിട്ട് പറയുന്നത്. പിന്നെ ഇതിലൊരു നെറ്റ് പോട്ടുണ്ട്. ആ ഒരു നെറ്റ് പോട്ട് നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രം വേണം നിങ്ങളെ പോട്ടി മിക്സിലേക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ പ്ലാന്റ് ആ ഒരു പോട്ടി മിക്സിൽ ഇരുന്ന് ഇരുന്ന് എന്താ പറയുക, നന്നായിട്ട് മൊരടിച്ച് ഡാമേജ് ആയി പോകും കേട്ടോ. പ്ലാന്റ് നശിച്ചു പോവും ഈ ഒരു പോട്ടോട് കൂടി വെക്കുകയാണെങ്കിൽ. പോട്ട് എങ്ങനെയാണെങ്കിലും നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രം പ്ലാന്റ് വെച്ച് കൊടുക്കുക. പിന്നെ മാസത്തിൽ നിങ്ങളിതാ ഈ ഒരു പറയുന്ന DAP അല്ലെങ്കിൽ NPK 19 19 19 എന്നുള്ള ആ ഒരു റേഷ്യോയിൽ വരുന്ന വളം നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ പ്ലാന്റ് സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് സൈസാണ്. ഒരു പ്ലാന്റിന് 240 രൂപയാണ് റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജ്.